അപ്പൊ നിങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്, be cool, be easy, everything will be fine, the examination will be very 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 easy. Okay, right. അപ്പോൾ നമ്മൾ പറയുന്നത് ഇനി പ്ലസ് വണ്ണുകാരുടെ ചാപ്റ്റർ വെച്ചിട്ട് നമ്മൾ തുടങ്ങും. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു അല്ലേ? പഠിച്ചു കഴിഞ്ഞ് ഇനി പ്ലസ് വണ്ണിന്റെ മെറ്റേണിറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു ചാപ്റ്റർ ഉണ്ട്, ഡെൻസിറ്റി ഓഫ് വിഷ്വൽ ഇമേജസ് എന്ന ചാപ്റ്റർ ഉണ്ട്, ഷെയ്ഡ്സ് ആൻഡ് ഷാഡോസും the boy and the snake, ഇത്രയേ ഉള്ളൂ. അത് നിങ്ങൾ ഓർമ്മിക്കേണ്ടത് ഇതിൽ മെറ്റേണിറ്റി എന്ന് പറയുന്ന സ്റ്റോറിയും റെഫ്യൂജി ആൻഡ് മദറൊക്കെ കുറെ സ്റ്റാർവേഷനെ കുറിച്ചിട്ടൊക്കെ പറയുന്നതാണ്. നോക്ക്, the story Maternity was written by Liliga Nakos. The chapter explain, ഈ ചാപ്റ്റർ പറയുന്നു about the misery and sufferings of ill fated people. നേരത്തെ പറഞ്ഞ അതേ സാധനം, റെഫ്യൂജി ക്യാമ്പിന്റെ അതേ സാധനം ഇവിടെ പറയുന്നത്. In refugee camp the story involves around three main locations. ഈ കഥ നടക്കുന്നത് മൂന്ന് സ്ഥലങ്ങളിലാണ്. ക്യാമ്പ് എവിടെയൊക്കെയാണ്? Anatolian refugee, Chinese family and the camp of the American refugee. ഇങ്ങനെയുള്ള ഏരിയകളിലാണ് ഈ ഒരു സ്റ്റോറിയിൽ പ്രധാനമായും പറയുന്നത്. മെറ്റേണിറ്റിന്ന് കാര്യമായ ചോദ്യങ്ങളൊന്നും പരീക്ഷയ്ക്ക് വരാറില്ല, ചെറിയ ചെറിയ പോയിന്റ്സേ വരാറുള്ളൂ. എന്നാലും നോക്കാം. The main character of the stories is a 14 years old boy named Mikhali. അപ്പോൾ ഈ 14 വയസ്സുള്ള കുട്ടിയുടെ കഥയാണ് main character, who mentioned in the story as a protagonist. അപ്പോൾ പ്രൊട്ടഗോണിസ്റ്റ് എന്ന് ആരാണോ സ്റ്റോറി എഴുതുന്നത് അയാൾ പറയുന്ന പേരാണ് ശരിക്കും പ്രൊട്ടഗോണിസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. The little boy was not able to find work for his food. The little boy, ആ ചെറിയ കുട്ടി, വാസ് not able, സാധിച്ചില്ല, ടു ഫൈൻഡ് കണ്ടെത്താൻ, വർക്ക് ജോലി കണ്ടെത്താൻ കുട്ടിക്ക് സാധിച്ചില്ല. ഫോർ his food, എന്തിനു വേണ്ടാ? ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. As he need a person to look after his starving little brother. അപ്പൊ അയാൾക്ക് മാത്രമല്ല, അയാളുടെ ചെറിയ ബ്രദറിനെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ കഷ്ടപ്പാടല്ല. But he had all the courage. പക്ഷെ അങ്ങനെയാണെങ്കിലും, ബട്ട് എന്നിരുന്നാലും he had അവനുണ്ടായിരുന്നു, ഓൾ the courage എല്ലാ ധൈര്യവും ഉണ്ടായിരുന്നു, ടു ലീഡ് the life, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ല ധൈര്യം ഉണ്ടായിരുന്നു. The story underline on, ഈ സ്റ്റോറി അണ്ടർലൈൻ നമുക്ക് പറഞ്ഞിരുന്നു എന്താണ്? ഓൺ പ്രെജുഡൈസസ്. അണ്ടർലൈൻ എന്ന് പറഞ്ഞാൽ അടിവര ഇടുന്നു എന്നൊക്കെ അർത്ഥം കേട്ടോ. അപ്പൊ ഞാൻ ചെറിയ ചെറിയ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ ഇങ്ങനെ വാക്കർത്ഥമല്ലാതെ മാറ്റിയൊക്കെ പറഞ്ഞു തരും. അണ്ടർലൈൻ എന്താ അണ്ടർലൈൻ ചെയ്യുന്നത്? അണ്ടർലൈൻസ് ഓൺ പ്രെജുഡൈസസ്, മുൻവിധികൾ, which make individual, അത് മനുഷ്യനെന്താക്കി മാറ്റുന്നു? വളരെ ബ്രൂട്ടലാക്കി മാറ്റുന്നു എന്നൊരു സംഭവമുണ്ട്. Motherhood is very unique. അമ്മ, മാതൃത്വം എന്ന് പറയുന്നത് ഭയങ്കര യുണീക്കാണ് in relation simply being a mother. അപ്പോൾ ഒരു അമ്മയായിരിക്കുക എന്നുള്ള വലിയ ഘടകമാണ്. അമ്മയെ പോലെ മക്കളെ നോക്കാൻ ആർക്കും സാധിക്കില്ല. അപ്പോൾ ഒരു ജോലിയൊന്നും ഇല്ലാഞ്ഞിട്ടും അനിയനെ കഷ്ടപ്പെട്ട് നോക്കുന്ന ഒരു റെഫ്യൂജി ക്യാമ്പിലെ കഥയാണ് ഏതിൽ പറയുന്നത്? മെറ്റേണിറ്റി എന്നുള്ള ചാപ്റ്ററിൽ പറയുന്നത്.
ഇനി ഡെൻസിറ്റി ഓഫ് വിഷ്വൽ ഇമേജസ്, നിങ്ങൾ ഡെൻസിറ്റി ഓഫ് വിഷ്വൽ ഇമേജസ് കണ്ടോ? അപ്പൊ ഇതിനാകെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടുമുള്ള വിഷ്വൽ പരസ്യങ്ങളുടെ ഒരു ഇമ്പാക്റ്റ് നമ്മുടെ ജീവിതത്തിൽ എന്താണെന്നുള്ളതാണ് ഡെൻസിറ്റി ഓഫ് വിഷ്വൽ ഇമേജസ്. ഇപ്പൊ നിങ്ങൾ ഏത് പേസ്റ്റ് വാങ്ങണം നിങ്ങൾ എങ്ങനെ തീരുമാനിക്കുന്നത്? പരസ്യം. നിങ്ങൾ ഏത് ഷർട്ട് വാങ്ങണം, ഏത് പാൻറ് വാങ്ങണം, എന്ത് തീരുമാനിക്കുന്നു? പരസ്യം തീരുമാനിക്കുന്നു. നിങ്ങൾ ഏത് കാറ് വാങ്ങണം എന്ത് തീരുമാനിക്കുന്നു? ഇന്ന് ക്ലാസ്സിലേക്ക് വരണം എന്ത് തീരുമാനിക്കുന്നു? അത് ബന്ധത്തിൽ നിന്ന് വന്നതാണ് അല്ലേ? അപ്പോൾ ജയിക്കണം തീരുമാനം. എങ്ങനെയാണെങ്കിലും ഒരു അഡ്വർടൈസ്മെന്റിന്റെ ഇൻഫ്ലുവൻസ് നമ്മുടെ ലൈഫിൽ ഉണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ റിയാലിറ്റിയുമായി ആകെ ഡിസ്ട്രാക്ട് ചെയ്തിട്ട് റീൽസിൽ ജീവിക്കുന്ന മനുഷ്യന്മാരാണ് നമുക്ക് കാണാൻ പറ്റുന്നത് അല്ലേ? റീൽ എന്ത് പറയുന്നു? റീൽ. ഇപ്പൊ കല്യാണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഫുള്ള് റീലിൽ ഓടിക്കൊണ്ടിരിക്കുക അല്ലേ? പൈസ ഫുൾ പൊട്ടിക്കുന്ന എന്തിനാ? ഒരു വീഡിയോഗ്രാഫറെ വെക്കണം, ഒരു മേക്കപ്പ് മാനെ വെക്കണം. കല്യാണം ചെറിയ കല്യാണത്തിന് മൊത്തം ചെലവ് 10 ലക്ഷമായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. അതിൽ 3 ലക്ഷം റുപ്യ ഈ കുട്ടീനെ അണിയിച്ചൊരുക്കാൻ വേണ്ടിയിട്ട് ചിലവാക്കും ശരാശരി. ഇവിടെ ഡ്രസ്സ് ഒരു 28,000, 30,000, 35,000 റുപ്യയുടെ ഡ്രസ്സ്, തലേന്ന് 35, പിറ്റേന്ന് 35, 70ആയി. പിന്നെ മേക്കപ്പ് മാനിന് 35 ടു 45 അല്ലേ? ആ കുട്ടി അതിന് മുമ്പ് വളരെ ഭംഗിയുള്ള കുട്ടിയായിരിക്കും. കല്യാണത്തിന് കുട്ടീനെ തന്നെ മനസ്സിലാവില്ല. സത്യല്ലേ? എന്തൊക്കെ എത്ര കോട്ട് വെയിലടിക്കും നമുക്ക് തന്നെ അറിയില്ല. ഇത് 7,000, ഇത് 10,000, ഇത് 20,000, ഇത് 30,000. ഏതാ വേണ്ടത്? ആ ഒരു കല്യാണമുള്ളൂ, എന്നാൽ 30 തന്നെ ആയിക്കോട്ടെ. ടെങ്. എത്ര പൈസ പൊട്ടി പോകുന്നല്ലേ അല്ലേ? എന്നിട്ട് ഇതിങ്ങനെ ചെക്കൻ നടക്കുന്നത്, ഇരിക്കുന്നത്, പോകുന്നത്, വരുന്നത്, തിരിയുന്നത്, മറിയുന്നത് എല്ലാം വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് റീൽസാക്കി നാട്ടുകാരെ കാണിച്ചാൽ ആർക്കും സമാധാനമുള്ളൂ. ഇനി അതെങ്ങാനും ഇല്ലെങ്കിൽ പോയി, എല്ലാ വൈബും പോയി, ഫുൾ വൈബ് പോയി, കല്യാണം തീരുമാനമായി. ഓക്കെ, പോട്ടെ. അപ്പോൾ ഡെൻസിറ്റി ഓഫ് ഇമേജസ് എന്തിനാ പറയുന്നത് അറിയുന്നെങ്കിൽ നമ്മുടെ ലൈഫുമായിട്ട് ഈ സംഭവങ്ങൾ ഫുള്ളി ഇന്റർ കണക്റ്റഡ് ആണ്, നമ്മുടെ ലൈഫുമായി കണക്ട് ചെയ്താണ്. ഇത് എസ്സേ ആണ്, സ്റ്റോറി അല്ല, ഡ്രാമ അല്ല, കഥയല്ല. ഡെൻസിറ്റി വിഷ്വൽ ഇമേജസ് എന്താണ്? എസ്സേ ആണ്. The essay was written by John Berger. He portrayed, John Berger ആണ് എഴുതിയത്. He portraits, അദ്ദേഹം ചിത്രീകരിക്കുന്നു about the impact of visual image, visual ഇമേജസിന്റെ ഇമ്പാക്റ്റിനെ. Visual ഇമേജിന്റെ impact പറഞ്ഞാൽ എന്താ? സ്വാധീനം കേട്ടോ. പബ്ലിസിറ്റി, എന്നിട്ട് അദ്ദേഹം പറയാണ് പബ്ലിസിറ്റി ഹെൽപ്പ്, പബ്ലിസിറ്റി നമ്മളെ സഹായിക്കുന്നു to know about the product, ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയാൻ നമ്മളെ സഹായിക്കുന്നു. ഓക്കെ, ഇപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത് പറഞ്ഞാലേ നിങ്ങൾ അറിയുള്ളൂ അല്ലേ? ഇപ്പൊ ഞാൻ എൻ്റെ അണ്ടറിലുള്ള കോഴ്സ് കൗൺസിലിംഗ് സ്കില്ലൊക്കെ പറഞ്ഞാലേ നിങ്ങൾക്ക് അറിയുള്ളൂ. നിങ്ങൾക്ക് ജോയിൻ ചെയ്യണം ആലോചിക്കുകയാണ്, കൗൺസിലിംഗ് ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ ഇൻ ഫ്യൂച്ചറിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ലൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തെടുക്കണം, സൈക്കോളജി ഫീൽഡിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുകയാണ്. നാലാൾക്കാർക്ക് ഒരു ഇൻഡിവിജ്വൽ കൗൺസിലിങ്ങോ അല്ലെങ്കിൽ ഗ്രൂപ്പ് കൗൺസിലിങ്ങോ എന്തെങ്കിലും ഒന്നുമില്ല, അറ്റ്ലീസ്റ്റ് എന്നെ അറിയാനോ എൻ്റെ മക്കളെ അറിയാൻ എൻ്റെ ഭർത്താവിനെ അറിയാനുള്ള സൈക്കോളജി പഠിക്കണം. ഇങ്ങനെ ഒരു സ്കോപ്പ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞാലേ നിങ്ങൾ അറിയുള്ളൂ. എല്ലാ സ്കൂളിലും ഇപ്പോൾ ഒരു കൗൺസിലേഴ്സിനെ ഞങ്ങൾ അപ്പോയിൻറ്റ് ചെയ്തുകൊണ്ട് BEd MEd ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അത് ചോദിക്കും എന്തുണ്ട് എക്സ്ട്രാ, എന്തുകൊണ്ടാ?
നമ്മുടെ ഫീൽഡിൻ്റെ പ്രത്യേകത നേരത്തെ പറഞ്ഞ പോലെ ഓരോ ഫീൽഡിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. കൗൺസിലിങ്ങും ടീച്ചിങ്ങും ഫീൽഡിലൊന്നും ഒരു കാലത്തും എന്തില്ല. നാസർക്ക് പ്രസംഗിച്ച സമയത്ത് കേട്ടില്ലേ, ഒരു നേഴ്സിങ്ങിന് ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ റിട്ടയർഡ് ആയാലും സ്കോപ്പ് ഉണ്ട് അല്ലേ? നമ്മളെ ടീച്ചിങ് റിട്ടയർഡ് ആയാലും സ്കോപ്പ് ഉണ്ട്. കൺസൾട്ടേഷൻ പ്രായം കൂടുന്നതനുസരിച്ച് സ്കോപ്പ് കൂടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു ഫീൽഡാണ്. Am I right? അപ്പോൾ ഈ ഫീൽഡിനെ കുറിച്ച് ഞാൻ പറഞ്ഞാലേ നിങ്ങൾക്ക് അറിയുള്ളൂ, അല്ലെങ്കിൽ അറിയില്ല. അപ്പോൾ നിങ്ങൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഇനി പ്ലസ് ടു കഴിഞ്ഞു അല്ലെങ്കിൽ 10ാം ക്ലാസ് കഴിഞ്ഞു ഇപ്പോൾ എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഇങ്ങനൊരു ഫീൽഡ് ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് സ്കോപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതാണ് ഇതിൽ പറയുന്നത്. പബ്ലിസിറ്റിയാണ്, നമ്മൾ പറയണം, ചെയ്യണം, ആളുകളൊക്കെ അറിയണം. But sometime publicity gives false information. ചില സമയത്തൊക്കെ എന്തായാലും പബ്ലിസിറ്റി തെറ്റായ ഇൻഫർമേഷൻസ് ഒക്കെ നൽകും. ഇപ്പോൾ നമ്മളെ കുട്ടികളൊക്കെ ജീവിക്കുന്ന ഒരു സ്കൂളിൽ നിന്നപ്പോൾ ആ ടീച്ചർ പറഞ്ഞു, പൊന്നാര സാറേ ഒന്ന് പറയണം, ഈ ബർത്ത്ഡേക്കൊന്നും ഇങ്ങനെ ബ്രാൻഡഡോടൊന്നും കാര്യമില്ല എന്ന് പറയണം. അപ്പോൾ എന്താ മിസ്, എൻ്റെ രണ്ട് മക്കളും ഇവിടെ പഠിക്കണത്, ഒരു റെപ്യൂട്ടഡ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാട്ടോ, രണ്ട് മക്കളും ഇവിടെ പഠിക്കണത്. അവൻ്റെ ബർത്ത്ഡേയാണ് വരാൻ പോണത്, അവനക്ക് രണ്ട് പാൻറ്റ് വേണം. ഈ രണ്ട് പാൻറ്റും അലൻസോളിയോ അല്ലെങ്കിൽ ലൂക്കോപ്പറൊക്കെ വേണ്ടി വരും. ഒന്നിന് 2200 രൂപ, രണ്ടെണ്ണം 5000. ഷർട്ട് അതേപോലെ തന്നെ അത് 10 രൂപയായി. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു ദിവസം നമ്മളൊക്കെ ഒന്ന് ടൗണിലേക്ക് ഇറങ്ങി വീട്ടിലേക്ക് കയറണമെങ്കിൽ 2000 മിനിമം ചിലവാണ്. എന്ത്? അത് ഈ ഇറങ്ങണ പോലെ ഉണ്ടാവും. എന്തായാലും ശരാശരി ഒരു 2000-ന് ചിലവ് എന്തായാലും ഉണ്ടാവും അല്ലേ? കാരണം ഒന്നങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ മീൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ ചാള അല്ലെങ്കിൽ എന്താണ് മീൻ 340 350-ഒക്കെയാണ് വില അല്ലേ? ഭയങ്കര റേറ്റാണ് ഇപ്പോൾ. അപ്പോൾ ഒരു രാവിലെ വൈകുന്നേരത്തിന് ഒരു 300-500 റുപ്യ മീനിന് ചിലവായി. പിന്നെ അപ്പോൾ കൂട്ടത്തിലാരും മീൻ കൂട്ടാത്തുണ്ടാവും, അയാൾക്ക് എന്തെങ്കിലും ചിക്കൻ വാങ്ങേണ്ടി വരും. അല്ലെങ്കിൽ കുട്ടികൾ പൊരിച്ച ചിക്കനെ കൂട്ടുള്ളൂ, അപ്പോൾ അത് കൂട്ടിക്കഴിഞ്ഞാൽ എക്സ്ട്രാ അങ്ങനെ കയറിപ്പോയി. അപ്പോൾ ഏകദേശം ഒരു 700 റുപ്യ ഒരു ദിവസം തന്നെ. പിന്നെ 4 വിരുന്നുകാർ വീട്ടിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് 4 സാധനം വാങ്ങിക്കഴിഞ്ഞാൽ 1000 1500 2000 ഡെയിലി. 30 ദിവസം 60 രൂപ ചിലവ് അല്ലേ ശരാശരി. നമ്മൾ പിടുത്തം കിട്ടാത്ത പോക്കാ പോവാ. അപ്പം ഇതെല്ലാം ഈ സംഭവങ്ങളൊക്കെ ഇമ്പാക്ട് ചെയ്ത് ഏതിലാണ്? വിഷ്വൽ ഇമേജസിൽ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ ആകത്തുക. ഓക്കെ, അതാണ് ഏതിൽ പഠിപ്പിക്കുന്നത്? Density of visual image. പിന്നെ നമുക്ക് ഷെയ്ഡ്സ് ആൻഡ് ഷാഡോസ് എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്. ഷെയ്ഡ്സ് ആൻഡ് ഷാഡോസ് അത് പറയുന്നതിന് മുമ്പ് പ്ലസ് വൺ പ്ലസ് ടുക്കാർ ഞങ്ങൾക്ക് കിട്ടിയില്ല, മിക്കവാറും അതാ ഉണ്ടാവുക.
ഞാൻ നേരത്തെ എഴുതി കൊടുക്കണേ, നേരത്തെ എഴുതി കൊടുക്കണേ, ഇത് നേരത്തെ എഴുതി കൊടുക്കണേ.